الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങളും മുഴുവൻ ഇബാദത്തുകളും അല്ലാഹു തആല സ്വീകരിച്ച് സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിശുദ്ധമായ ഹജ്ജ്. ഹജ്ജിന്റെ സമയങ്ങളിൽ അല്ല ഹജ്ജിനെ സംബന്ധിച്ച് പറയേണ്ടത്. ഹജ്ജിന്റെ ശ്രേഷ്ഠത എപ്പോഴാണ് പറയേണ്ടത്? ഹജ്ജിന്റെ ശ്രേഷ്ഠത എപ്പോഴാണ് പറയേണ്ടത്? ഹജ്ജിന് സർക്കാർ എന്ത് ചെയ്യുക? പ്രത്യേക നിശ്ചയിക്കും, സമയങ്ങൾ നിശ്ചയിക്കും. അല്ല ആപ്ലിക്കേഷനും അതുമായി ബന്ധപ്പെട്ട സമയത്തുമാണ് ഹജ്ജിന്റെ ഫളായിൽ പറഞ്ഞാൽ അത് ഇതുണ്ടാകത്തുള്ളൂ. ഹജ്ജ് നാളെ ഹജ്ജ് നടക്കുകയാണ്, ഇന്ന് ഹജ്ജിന്റെ ശ്രേഷ്ഠത പറഞ്ഞാൽ ജനങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഹജ്ജിനെ കുറിച്ച് പറയേണ്ടത് ഹജ്ജിന്റെ ആ പിന്നെ ഫോം ബാക്കി കാര്യങ്ങളുമൊക്കെ സർക്കാർ നിശ്ചയിച്ച് ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെയാണ് അതിന്റെ സമയം എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്താണ് ഹജ്ജിന്റെ ശ്രേഷ്ഠത പറയേണ്ടത്. അപ്പോൾ എന്തായാലും പരിശുദ്ധമായ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഹജ്ജിന്റെ യാത്രയുടെ ഒരുക്കങ്ങൾ നടക്കേണ്ട സമയമാണ്. പലരും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പലരും പോകുന്നുണ്ട്. വഹാബ് സാറൊക്കെ പോകുന്നില്ല, ഹജ്ജിന് പോകുന്നില്ല. പക്ഷെ അള്ളാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ വേറെ ആരാ പോകുന്നുണ്ട്? നമ്മുടെ വിശ്വാസമായി പോകുന്നു. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നിങ്ങൾ പോകുന്നു, മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പൊ ഇത്തരത്തിൽ പരിശുദ്ധമായ ഹജ്ജുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തഅജ്ജലു ഇലൽ ഹജ്ജ്, നിങ്ങൾ ഹജ്ജിലേക്ക് നിങ്ങൾ ധൃതിയാകണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഹജ്ജിന് വേണ്ടി നിങ്ങൾ ധൃതിയാകണം. കാരണം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഇന്ന അഹദകും ലാ യദ്രി മാ യഅ്ലുലു ലഹു, നിങ്ങൾക്ക് നാളെ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി സാമ്പത്തികമായി ശാരീരികമായി പോയി വരാനുള്ള കഴിവുകൾ മുഴുവനും നിങ്ങൾക്കുണ്ടായി. ഈ കഴിവുകൾ ഉണ്ടായിരിക്കെ നിങ്ങളത് നിർവഹിക്കാതെ കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു സമയം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധികളോ അനാരോഗ്യ പ്രശ്നങ്ങളോ സാമ്പത്തികമായ പിന്നെ പരാധീനതകളോ ഒക്കെ നിങ്ങൾക്ക് അതിന്റെ ഇടയിൽ വന്നു ചേരാം. അത് വരുന്നതിന് മുമ്പ് തന്നെ തഅജ്ജലു ഇലൽ ഹജ്ജ്, നിങ്ങൾ ഹജ്ജ് ചെയ്യണം, ധൃതിയായി ചെയ്യണം. നമ്മുടെയൊക്കെ നാടുകളിലുള്ള ഒരു ചിന്താഗതി എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയതിനു ശേഷം മക്കളെ കല്യാണം കഴിച്ചു, ചെറുമക്കളെ കല്യാണം കഴിച്ചു, അവരുടെ കുഞ്ഞുങ്ങളുണ്ടായി. അപ്പൊ അങ്ങനെ എല്ലാ ബാധ്യതകളും ഒഴിവായിട്ട് പോകേണ്ട വയസ്സായി വാർദ്ധക്യം ബാധിച്ച് വടിയിടിക്കുന്ന സമയമാകുമ്പോൾ പോകേണ്ട ഒരു അമലായി, ഒരു കർമ്മമായി ആണ് നമ്മുടെ നാടുകളിലൊക്കെ പലരും ഹജ്ജിനെ വിലയിരുത്തിയിട്ടുള്ളത്. ഹജ്ജിന് എപ്പോഴാണ് പോകേണ്ടത്?
നല്ല സമയത്ത് പോകണം. നല്ല സമയത്ത് പോയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നല്ലതുപോലെ ഇബാദത്തുകൾ നല്ല ആത്മനിർവൃതിയോടുകൂടി ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു തവാഫ് കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, കൊഴിഞ്ഞു വീഴും. അതുകൊണ്ട് ആരോഗ്യത്തിന്റെ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഹജ്ജിന് പോകേണ്ടത്. അള്ളാഹു തആല നമുക്ക് സമ്പത്തും ശാരീരിക പിന്നെ ക്ഷമതയും അതുപോലെ തന്നെ മറ്റ് പോയി വരാനുള്ള മുഴുവൻ സംവിധാനങ്ങളൊക്കെ നമുക്ക് സൗകര്യമാകുന്ന സമയം, അത് ആ സമയത്ത് നമ്മൾ പോകണം. ബാക്കി എന്തുവേണോ ചെയ്യാൻ അവസ്ഥ അത് മാത്രം പറയുന്നു. 3 ലക്ഷം രൂപയും 4 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് ഹജ്ജിന് പോകാനോ പിന്നെ അതേ കുറച്ചൊക്കെ പറഞ്ഞു. നമ്മുടെ നാട്ടിലൊരാൾ പിന്നെ ഉംറയ്ക്ക് പോയിട്ട് വന്നു. ഹജ്ജിന് കഴിവുള്ള ആൾ, ഒരു സ്ത്രീയാ പോയിട്ട് വന്നിട്ട് ചുറ്റുഭാഗത്തുള്ള സ്ത്രീകളോട് പറയുന്നത്, എന്തിനാണ് ഈ ഹജ്ജിന് പോണത്, ഉംറയ്ക്ക് പോയാൽ മതിയെന്ന്. എന്ന് പറഞ്ഞാല് ഉംറ പോയി നിർവഹിക്കുന്നത് കൊണ്ട് ഹജ്ജ് പോലെ എല്ലാ കർമ്മങ്ങളും സാധിപ്പിച്ച് വരാമെന്ന ചിന്താഗതി നമുക്കിടയിലുണ്ട്. ഒരു ഹജ്ജ് അല്ലെങ്കിൽ ഹജ്ജിന് പോകത്തില്ല, 10 പ്രാവശ്യം ഉംറയ്ക്ക് പോകും. പക്ഷെ ഹജ്ജ് നിർബന്ധമാണ്, ആയുസ്സിലൊരു പ്രാവശ്യം ഹജ്ജ് നിർബന്ധമാണ്, ആയുസ്സിലൊരു പ്രാവശ്യം ഉംറയും നിർബന്ധമാണ്. ഉംറയ്ക്ക് ഒരുപാട് പോകണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, പൊക്കോ. പക്ഷേ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർബന്ധമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അമിതമായി അല്ലെങ്കിൽ അധികമായി ഹജ്ജ് ചെയ്യുന്ന ഉംറ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഹജ്ജ് കർമ്മം കൂടി നിർവഹിക്കുകയാണ്. അങ്ങനെ ചെയ്തിട്ട് പൊക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഹജ്ജിന് തത്തുല്യമായിട്ട് ഉംറ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. പല പ്രാവശ്യം ഉംറ ചെയ്തിട്ട് ഹജ്ജിന്റെ പുണ്യം നേടാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷമെങ്കിലും കഴിയുന്ന തരത്തിലൊക്കെ സാധ്യമാകുന്നവരൊക്കെ ഹജ്ജിന് വേണ്ടി എല്ലാവരും തയ്യാറാവുക. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, തഅജ്ജലു ഇലൽ ഹജ്ജി, ഹജ്ജിന് വേണ്ടി നിങ്ങൾ ധൃതിയാകണമെന്നാണ്. ഹജ്ജിന് വേണ്ടി ധൃതിയാകണം. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അല്ലാഹു തആല അത്തരത്തിൽ നമുക്ക് എല്ലാവിധമായ സൗഭാഗ്യങ്ങളും ഹജ്ജിന് വേണ്ടി ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പുകളുമൊക്കെ അല്ലാഹു തആല നമുക്ക് എല്ലാവിധത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷം പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി നമ്മുടെ നാടുകളിൽ നിന്നുമൊക്കെ പോകുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും മുഴുവൻ ഈ വർഷത്തെ ഹജ്ജിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഹാജിമാർക്കും ഹാജിമാർക്കും അല്ലാഹു തആല മഖ്ബൂലും മർദിയുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഹജ്ജുകളും ഉംറകളും സിയാറത്തും അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഹാജിമാർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യത, അവരുടെയും നമ്മുടെയും ഒക്കെ ബാധ്യതയാണ്. അല്ലാഹു ഇത്തരത്തിൽ നമ്മെ എല്ലാവരെയും ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.